അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിധിയുടെ 4 ഘട്ടങ്ങളാണ്. ഇസ്ലാമിക അറിവിൽ വിധി എന്ന് പറഞ്ഞാൽ കദർ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വിധിയും അറിവും എന്നാണ്. ഇത് 4 ഘട്ടങ്ങളായി പഠിപ്പിക്കുന്നു. ഒന്ന്, അലം, അറിവ്. അള്ളാഹുവിന് എല്ലാം മുൻകൂട്ടിയുണ്ട്. ലോകം സൃഷ്ടിക്കപ്പെടുന്നതിന് 5000 വർഷം മുമ്പ് തന്നെ അള്ളാഹു എല്ലാം അറിഞ്ഞിരുന്നു. നമ്മൾ എന്ത് ചെയ്യും, എന്ത് സംസാരിക്കും, എവിടെയാകും, എല്ലാം അവന്റെ അറിവിലുണ്ട്. ഉദാഹരണം, നിങ്ങൾ ഇന്നെന്ത് ഭക്ഷിക്കും എന്ന് അള്ളാഹുവിന് അറിയുന്നു. പക്ഷെ അത് നിങ്ങളുടെ തീരുമാനമാണ്. കിതാബ് അള്ളാഹുവിന്റെ വലിയ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് കലം, പേനയായിരുന്നു. പിന്നെ അവൻ അതിനോട് പറഞ്ഞു, എഴുതുക. അത് എഴുതി. വിധി ദിവസം വരെയും സംഭവിക്കുന്നതെല്ലാം. ലോകത്ത് നടക്കുന്ന ഒന്നും അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് പുറത്ത് സംഭവിക്കുന്നില്ല. പക്ഷെ അവന്റെ ഇഷ്ടത്തിന് 2 തരമുണ്ട്. അള്ളാഹു അനുഗ്രഹിച്ച ഇഷ്ടം, റിള, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, നന്മ, സ്വലാത്ത്, സദഖ. അള്ളാഹു അനുവദിച്ച ഇഷ്ടം, ഇഷ്ടപ്പെടാത്തതെങ്കിലും അനുവദിച്ച കാര്യങ്ങൾ, പാപങ്ങൾ. അങ്ങനെ പാപം സംഭവിച്ചാലും അത് അള്ളാഹുവിന്റെ അനുമതി കൊണ്ടാണ്. പക്ഷെ അവൻ അത് ഇഷ്ടപ്പെടുന്നില്ല. സൃഷ്ടി, ഹലക്ക്, സൃഷ്ടികൾ. നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാകുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. പക്ഷേ പ്രവൃത്തിയുടെ തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. ഉദാഹരണം, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ്, ആ പ്രവൃത്തി നടക്കാനുള്ള ശക്തിയും അവസരവും അള്ളാഹു തന്നതാണ്. സംഗ്രഹം: 4 ഘട്ടങ്ങൾ. അറിവ്, അള്ളാഹു എല്ലാം അറിയുന്നു. എഴുത്ത്, എല്ലാ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇഷ്ടം, എല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം. സൃഷ്ടിക്കൽ, പ്രവൃത്തി നടക്കുന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. വിധിയും മനുഷ്യന്റെ പ്രവൃത്തിയും. മനുഷ്യന് സ്വാതന്ത്ര്യം ഇഹത്തിയാൻ അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ ബുദ്ധിയും തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. ഖുർആൻ നാം മനുഷ്യന് 2 വഴികൾ കാണിച്ചു തന്നിട്ടുണ്ട്. സൂറത്തുൽ ബലദ് 10-ാമത്തെ ആയത്ത്. അതായത് ശരി വഴിയും തെറ്റായ വഴിയും മുന്നിൽ തുറന്നു കിടക്കുന്നു. നമ്മൾ ഏതു വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിധിയും പ്രവൃത്തിയും എങ്ങനെ പ്രവർത്തിക്കുന്നു? അള്ളാഹുവിന്റെ അറിവ്, ആലം. അവൻ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട് നമ്മൾ എന്തു തിരഞ്ഞെടുക്കുമെന്ന്. നമ്മുടെ അമൽ, പ്രവർത്തികൾ, അത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. ഉപമ: ഒരു ഗുരു തന്റെ വിദ്യാർത്ഥി പരീക്ഷയിൽ തെറ്റിക്കുമെന്ന് മുൻകൂട്ടി അറിയുന്നു. വിദ്യാർത്ഥി പഠിക്കാതെ പോയാൽ ഗുരുവിന്റെ അറിവാണോ കാരണം? അല്ല, അത് വിദ്യാർത്ഥിയുടെ തീരുമാനമാണ്.
അതിനാണ് ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഖുർആനിൽ വ്യക്തമായ തെളിവുകൾ. ആരെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ അത് അവനു വേണ്ടിയാണ്. ആരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് അവന്റെ വിരുദ്ധമാണ്. സൂറത്തുൽ ഫുസ്സിലത്ത് 46-ാമത്തെ ആയത്ത്. ആരെങ്കിലും സത്യത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അവന്റെ പ്രയോജനത്തിന് ആണ്. ആരെങ്കിലും സത്യത്തെ നിരസിക്കുന്നുവെങ്കിൽ അത് അവന്റെ നഷ്ടത്തിന് വേണ്ടിയാണ്. സൂറത്തുൽ യൂനുസ് 108-ാമത്തെ ആയത്ത്. ഖുർആനെ മറവും പണിയായി ഉപയോഗിക്കരുത്. ചിലർ പറയും, എനിക്ക് തെറ്റ് സംഭവിച്ചത് കദർ കൊണ്ടാണ്, വിധി കൊണ്ടാണ്, അഥവാ പിന്നെ എനിക്ക് എന്തു കുറ്റം എന്ന്. ഇത് ശരിയല്ല. കാരണം അള്ളാഹു മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ടാണ് വിധി നിർബന്ധിച്ചിട്ടില്ല. നമുക്ക് പ്രവൃത്തിയുടെ ഉത്തരവാദിത്തമുണ്ടെന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. പ്രവൃത്തി പരീക്ഷ. ലോകം ഒരു പരീക്ഷയാണ്. പ്രവൃത്തി നല്ലതോ തെറ്റോ ചെയ്യാനുള്ളവയായ പരീക്ഷ കഴിഞ്ഞ് ഫലം ജന്നത്ത്, സ്വർഗം, അല്ലെങ്കിൽ നരകം ലഭിക്കും. സംഗ്രഹം. അള്ളാഹു മുൻകൂട്ടി എല്ലാം അറിയുന്നു. പക്ഷേ പ്രവൃത്തി തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ടാണ് ശിക്ഷയും പ്രതിഫലവും ന്യായമായിരിക്കുന്നത്. കദർ വിധി നമ്മെ പരീക്ഷിക്കാനുള്ള സംവിധാനമാണ്, വെട്ടിപ്പൊക്കാനുള്ള മറുപടിയല്ല. ഇനി പാഠം 3, ദുആയും വിധിയും. മാറ്റാനാവാത്ത വിധി. ഉദാഹരണം: ആരാണ് നമ്മുടെ മാതാപിതാക്കൾ, എപ്പോൾ എവിടെ ജനിക്കും, മരിക്കുന്ന സമയം, ഇവ മാറ്റാനാവില്ല. ചില സാഹചര്യങ്ങളിൽ മാറാവുന്ന വിധി. ഉദാഹരണം: രോഗം വന്നാൽ മരുന്ന്, ദുആ, അതുകൊണ്ട് മാറാം. അപകടം ഒഴിവാക്കാൻ സദഖ കൊടുക്കാം. ഇവ ദുആ, സദഖ, പ്രവൃത്തി കൊണ്ട് മാറും. പ്രവാചക വചനങ്ങൾ. ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുആ വിധി മാറ്റും. മറ്റൊരു ഹദീസ്, സദഖ ആപത്തിനെ പ്രതിരോധിക്കുകയും ചെയ്യും. വിധിയും ദുആയും എങ്ങനെ കൂട്ടിച്ചേർന്നിരിക്കുന്നു? അള്ളാഹു മുൻകൂട്ടി എല്ലാം എഴുതിയിരിക്കുന്നു. അതിൽ നമ്മൾ ദുആ ചെയ്യും, സദഖ കൊടുക്കും, അതിനാൽ അവന്റെ വിധി മാറും എന്നും എഴുതിയിട്ടുണ്ട്. അതായത് ദുആ തന്നെയാണ് വിധിയുടെ ഭാഗം. ദുആ ചെയ്യുന്നവർക്ക് ഫലം കിട്ടും, ചെയ്യാത്തവർക്ക് അത് നഷ്ടമാകും. ജീവിതത്തിൽ ഉദാഹരണങ്ങൾ. രോഗം മരുന്ന് കഴിച്ച് സുഖം നേടുന്നത് വിധിയുടെ ഭാഗം തന്നെയാണ്. അപകടം ഒഴിവാക്കാൻ സദഖ കൊടുക്കുന്നതും വിധിയുടെ ഭാഗം തന്നെയാണ്. അങ്ങനെ പ്രവൃത്തി, ദുആ ഇല്ലാതെ വിധി മാറില്ല. സംഗ്രഹം. രണ്ട് തരം വിധി: മാറ്റാനാവാത്തത്, മാറാവുന്നത്. ദുആ, സദഖ, പ്രവൃത്തി വിധി മാറൽ കാരണമാകും. അള്ളാഹു മുൻകൂട്ടി അറിഞ്ഞത് നീ ദുആ ചെയ്യും, വിധി മാറും എന്നതാണ്. അതുകൊണ്ട് ദുആ വിധിക്കെതിരെ ഏറ്റവും വലിയ ആയുധമാണ്. ശിക്ഷയും പ്രതിഫലവും എങ്ങനെ ന്യായമാണ്? അള്ളാഹു സൃഷ്ടിച്ച ലോകം നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നു. ഓരോ പ്രവൃത്തിക്കും ഫലമുണ്ട്. നല്ലതിനു പ്രതിഫലവും തെറ്റിനു ശിക്ഷയും. ഇത് അന്യായമല്ല. കാരണം മനുഷ്യന് മുന്നേ തന്നെ എന്ത് നല്ലത് എന്ത് തെറ്റ് എന്ന് അല്ലാഹു പുസ്തകങ്ങൾ വഴിയും പ്രവാചകന്മാർ വഴിയും അറിയിച്ചിട്ടുണ്ട്. മനുഷ്യന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. അല്ലാഹു ആരെയും തെറ്റിലേക്കോ ശരിയിലേക്കോ കൊണ്ടുപോകുന്നില്ല. സ്വാതന്ത്ര്യവും ബുദ്ധിയും കൊടുത്തത് കൊണ്ടാണ് മനുഷ്യനെ പരീക്ഷിക്കുന്നത്. ഉദാഹരണം: വിദ്യാർത്ഥിക്ക് ചോദ്യവും ഉത്തരവും എഴുതാൻ പേനയും കൊടുത്തു. ശരിയായി എഴുതിയാൽ മാർക്കും തെറ്റായി എഴുതിയാൽ തോൽവിയും. ഇത് ന്യായമാണ്. ശിക്ഷ എന്തിന്? ന്യായം നിലനിർത്താൻ. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാതെ വിട്ടാൽ അന്യായം വർദ്ധിക്കും. മറ്റുള്ളവർക്ക് പാഠമാകാൻ, തെറ്റ് ചെയ്താൽ ഫലം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. പവിത്രത: ചില ശിക്ഷകൾ ആത്മാവിനെ ശുദ്ധമാക്കുന്ന മാർഗമാണ്. പ്രതിഫലം എന്തിന്? നല്ല പ്രവൃത്തികൾക്ക് ഉത്സാഹം നൽകാൻ, നല്ലവർക്ക് നിത്യാനന്ദം നൽകാൻ, സ്വർഗം. മനുഷ്യന്റെ സത്യസന്ധതയും സഹനവും വിലമതിക്കാൻ. അല്ലാഹുവിന്റെ നീതി: ഒരാളുടെ കഴിവ്, അവസ്ഥ, അറിവ് എല്ലാം നോക്കി അല്ലാഹു വിധിക്കും. നിങ്ങൾ ചെയ്തതിന് തുല്യമായ ഫലം. സൂറത്തുൽ സുമർ 70-ാമത്തെ ആയത്ത്. ഒരിക്കലും ഒരു ചെറിയ നന്മ പോലും നഷ്ടമാകില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.